പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോൾ റെക്കോർഡ് അനൗൺസ്മെൻറ്റ് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. നമ്മൾ പലപ്പോഴും നമുക്ക് എമർജൻസി ആയിട്ടുള്ള കോളുകൾ ആളുകൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ ചീറ്റ് ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മൾ കോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള അനൗൺസ്മെൻറ്റ്, കോൾ റെക്കോർഡിംഗ് അനൗൺസ്മെൻറ്റ് അവർക്ക് കിട്ടാറുണ്ട്, ഒരു നോട്ടിഫിക്കേഷൻ അനൗൺസ്മെൻറ്റ്. ആ അനൗൺസ്മെൻറ്റ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് കോൾ റെക്കോർഡ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ട്രൂ ഫോൺ എന്നൊരു ആപ്ലിക്കേഷൻ ഇതിനു വേണ്ടി നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഡിഫോൾട്ടായിട്ട് ഫോണിൽ ഇത് ചെയ്യാനുള്ള ഓപ്ഷനില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്താൽ വളരെ ചെറിയൊരു എം ബി മാത്രമാണുള്ളത്. അതിനുശേഷം ഇവിടെ ഡിഫാൾട്ട് ഫോൺ ആപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ട്രൂ ഫോൺ എന്ന് പറയുന്ന ഈ ഒരു മൂന്നാമത്തെ ട്രൂ ഫോൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് മൂന്നാമത് കാണാം. ആ ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കോൺടാക്റ്റ് ഏറ്റവും താഴെയായിട്ട് ത്രീ ഡോട്ട് കാണാം. നമ്മൾ കോൺടാക്റ്റ് ലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇൻകമിങ് ആൻഡ് ഔട്ട്കമിങ് കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ കോൾ റെക്കോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വരും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് എനേബിൾ കോൾ റെക്കോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരെ അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് ട്രൂ കോ ട്രൂ ഫോൺ ആപ്പ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ നേരെ താഴെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫോൾഡർ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് ഏറ്റവും താഴെ ക്രിയേറ്റ് എ ഫോൾഡർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു നെയിം കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്ക് ഏതൊക്കെ കോളുകൾ റെക്കോർഡ് ചെയ്യണം എന്നൊരു ഓപ്ഷൻ ചോദിക്കും. ഇൻകമിങ്, ഔട്ട് ഗോയിങ്, അതുപോലെ തന്നെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ഒരാളെ തന്നെ നമുക്ക് വേണമെങ്കിൽ ലിസ്റ്റ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് അൺകോൺ നമ്പറിൽ നിന്ന് വരുന്ന, നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു ഫോൺ കോൾ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഞാനിവിടെ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും കോള് ഇവിടെ സെറ്റാക്കുവാണ്. അതിനുശേഷം ഓക്കെ കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്ക് നേരെ ബാക്കിലോട്ട് പോവാം. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് നമ്മുടെ സെറ്റിങ്സ് ഓപ്ഷൻ സെറ്റിങ്സ് ഓപ്ഷനിൽ മുകളിൽ ആക്സസിബിലിറ്റി എന്ന് നമുക്ക് സെർച്ച് ചെയ്യാം. ആക്സസിബിലിറ്റി സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സെറ്റിങ്സ് കയറി എടുക്കാൻ അറിയാവുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ആക്സസിബിലിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവാം. അവിടെ നമുക്ക് ട്രൂ ഫോൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരും.
ആപ്ലിക്കേഷൻ ആപ്പ് ആൻഡ് മാനേ ആപ്പ് മാനേജ്മെൻറ്റിനകത്താണത് വരുന്നത്. അതിനകത്ത് നിങ്ങൾ ഇതിനകത്തൊന്നും മറ്റൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഏറ്റവും താഴെ ആ ടു ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇവിടെ നിങ്ങൾക്ക് ടു ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇവിടെ അതിനുശേഷം നമുക്ക് അലോ പെർമിഷൻ കൊടുക്കാം. അതിനുശേഷം നേരെ നമ്മൾ നമ്മുടെ റെക്കോർഡിംഗ് ആപ്ലിക്കേഷനായിട്ടുള്ള ട്രൂ ഫോൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ റെക്കോർഡ് ആരംഭിക്കാം. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇൻകമിങ് കോൾ ആയിക്കോട്ടെ ഔട്ട് ഗോയിങ് കോൾ ആയിക്കോട്ടെ, നമുക്കിതിനകത്ത് ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും വരാനുള്ള ആ ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇൻകമിങ് കോളും ഔട്ട് ഗോയിങ് കോളും ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ച ആളുകളുടെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഡിഫോൾട്ടായിട്ടുള്ള ഏത് കോളുകളും നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും.
റെക്കോർഡിംഗ് അനൗൺസ്മെൻറ്റോ മറ്റ് നോട്ടിഫിക്കേഷൻസോ ഒന്നും അവർക്ക് ലഭിക്കത്തില്ല. ഇത് നമ്മൾ നല്ല പർപ്പസിന് വേണ്ടി, അതായത് നമുക്ക് എമർജൻസി ഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ ട്രാക്ക് ചെയ്യാനോ ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കടന്നു കയറാതിരിക്കാനോ ഒക്കെ നമ്മൾ ശ്രമിക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.